ഇന്ത്യയിലെ ഇപ്പോഴത്തെ പ്രധാന പ്രതിപക്ഷം ഭരണഘടനയാണെന്നും ഫാസിസത്തെ ചെറുക്കേണ്ടത് ഭരണഘടനയെ സംരക്ഷിച്ചുകൊണ്ടാണെന്നും സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ അഭിപ്രായപ്പെട്ടു. MES ponnani കോളേജിൽ മലയാള വിഭാഗം സംഘടിപ്പിച്ച സെമിനാറിൽ എഴുത്തിന്റെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ പ്രഭാഷണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ ഇപ്പോഴത്തെ പ്രധാന പ്രതിപക്ഷം ഭരണഘടനയാണെന്നും ഫാസിസത്തെ ചെറുക്കേണ്ടത് ഭരണഘടനയെ സംരക്ഷിച്ചുകൊണ്ടാണെന്നും സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ അഭിപ്രായപ്പെട്ടു. MES ponnani കോളേജിൽ മലയാള വിഭാഗം സംഘടിപ്പിച്ച സെമിനാറിൽ എഴുത്തിന്റെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ പ്രഭാഷണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഇക്കാലത്ത് സർഗാത്മകതയാണ് പ്രധാന പ്രതിരോധ ആയുധമെന്നും അത് ഉപയോഗിക്കപ്പെടേണ്ടതുണ്ടെന്നും കൽപ്പറ്റ നാരായണൻ കൂട്ടിച്ചേർത്തു.
ഭരണഘടനയിലെ പല നിയമങ്ങളും ലംഘിച്ചാലല്ലാതെ ഈ ഭാരതത്തിൽ ഫാസിസം വരികയില്ല. അങ്ങനെയുള്ള ആ ഫാസിസത്തിന്റെ ഒരു ഫാസിസ വിരുദ്ധമായിട്ടുള്ള ഭരണഘടനയുടെ നിലനിൽപ്പിന്റെ സൗന്ദര്യമാണ് ഇന്നാൾ നമ്മൾ ബിൽക്കിസ് ബാനു കേസിൽ കണ്ടത്. ഒരു പക്ഷേ ലോകത്തിലെ ഏറ്റവും മികച്ച ഈ ഭരണഘടന ഉണ്ടാകും എന്നതാണ് അതിൻ്റെ സത്യം. അതുകൊണ്ട് ഏറ്റവും ഉചിതമായ ഒരു തീരുമാനമാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്. ആ ആഘോഷത്തിൽ ഞാനും ചേരും. വല്ലാത്ത പ്രശ്നകലുഷിതമായിട്ടുള്ള ഒരു കാലമാണ് ഇത്. ഭൂമിയും ലോകവും തമ്മിലുള്ള അതിരുകൾ മാഞ്ഞു പോയിരിക്കുന്നു. കാട്ടുപോത്ത്, ആന, കടുവ, ആളുകൾ കൊല്ലപ്പെടുന്നു. ഏതോ ഒരു വന്യലോകത്തിൽ പണ്ട് കഴിഞ്ഞതുപോലെയാണ് നമ്മൾ കഴിയുന്നത് എന്ന് ആളുകൾ പരിഭ്രമിച്ചു തുടങ്ങിയിരിക്കുന്നു. നാഗരികത, സിവിലൈസേഷൻ, അത് ദുർബലമായി തീർന്നിരിക്കുന്നു.
MES സംസ്ഥാന ട്രഷറർ OC Salahuddin ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ E Anas അധ്യക്ഷത വഹിച്ചു. Doctor Rajul Shanis, doctor MR Sina, doctor Taufiq Rahman, doctor KM Jayasree, Safras Ali എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. PAGE TV news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.